നല്ല രീതിയിൽ വരുമെന്ന് പ്രതീക്ഷിക്കാം. നല്ലൊരു ഭരണം വരുമെന്ന് പ്രതീക്ഷിക്കാം. സുരേഷ് ചേട്ടനുണ്ട്, മോഹിഷേട്ടനുണ്ട്. എല്ലാവർക്കും ആശംസകൾ. എല്ലാവരും സഹപ്രവർത്തകരാണ്, സുഹൃത്തുക്കളാണ്. എല്ലാവർക്കും ആശംസകൾ. ഏറ്റവും കൂടുതൽ പക്ഷേ ആ, തെരഞ്ഞെടുപ്പ് സമയത്ത് മനസ്സിൽ ഓർമ്മ വരുന്ന അച്ഛനെയാണ്. അച്ഛൻ I C യുവിൽ കിടന്ന് പെർമിഷൻ എടുത്ത് വന്ന് വോട്ട് ചെയ്തിട്ട് പോയ ആളാണ്. രണ്ട് വർഷം മുന്നേ അച്ഛൻ പോയി. ഇപ്പം ഈ ഒരു നിമിഷമൊക്കെ അച്ഛനെയാണ് ഓർത്തത്. എന്ത് ആ, സുഖമില്ലയോ അല്ലെങ്കിൽ എന്തൊക്കെ തിരക്കുകളുണ്ടെങ്കിലും voting ചെയ്യാതിരിക്കാൻ പാടില്ല എന്ന് നിർബന്ധമുള്ള ആളായിരുന്നു അച്ഛൻ. അപ്പോൾ അച്ഛൻ I C യുന്ന് വന്ന് വോട്ട് ചെയ്ത് പോയത് അന്ന് വലിയ വാർത്തയായിരുന്നു അത്. ആ, അച്ഛനെയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ നിമിഷം ഓർക്കുന്നത്. എല്ലാം നല്ലത് വരട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ല ഭരണങ്ങൾ ഇനിയും ഇനിയും ഉണ്ടാവട്ടെ, ഇനിയും വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആ, പറയൂ. അറിയിച്ചിട്ടുണ്ട്, അറിയിച്ചിട്ടുണ്ട്.
I B ക്രമ നമ്പർ അറുന്നൂറ്റി അറുപത്തിനാല്. ക്രമ നമ്പർ അറുന്നൂറ്റി അറുപത്തി.